മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മയാണ് kaviyoor ponnamma. പകരം വെക്കാനില്ലാത്ത അതുല്യ കലാകാരി വിട പറയുമ്പോൾ മലയാളക്കര ഒന്നാകെ വിതുമ്പുകയാണ്. മലയാള സിനിമയിലെ അമ്മ ഈ ലോകത്തുനിന്ന് പോയെന്ന് വിശ്വസിക്കാൻ സഹപ്രവർത്തകർക്കോ ഉറ്റവർക്കോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിയ പൊട്ടും നിറഞ്ഞ വാത്സല്യച്ചിരിയുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ പൊന്നമ്മയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഭർത്താവിൽ നിന്നും കടുത്ത പീഡനങ്ങളാണ് പൊന്നമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. കുടുംബജീവിതവും അത്ര സുഖകരമായിരുന്നില്ല. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തന്റെ ജീവിതത്തെക്കുറിച്ച് പൊന്നമ്മ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ വൈകാരികമായാണ് അവർ സംസാരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. ഞാൻ എത്രത്തോളം സോഫ്റ്റാണോ അത്രത്തോളം ദേഷ്യക്കാരനായിരുന്നു അദ്ദേഹം. എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടേയില്ല, ഒരു തവണ പോലുമില്ല. പക്ഷേ എൻ്റെ അടുത്ത് കിടന്നാണ് മരിച്ചത്. ഗുരുവായൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അവസാനമൊക്കെ ആയപ്പോൾ 10-12 ദിവസമൊക്കെ സംസാരിക്കാൻ പറ്റാതെയിരുന്നു. എൻ്റെ സഹോദരന്റെ ഭാര്യയൊക്കെ എപ്പോഴും വന്ന് നോക്കും. ചിലപ്പോൾ എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ദേഷ്യം തോന്നില്ല, പക്ഷേ വെറുപ്പ് തോന്നുമായിരുന്നു. അമൃതയിൽ പോയി ചെക്ക് ചെയ്ത് വരുമ്പോൾ പുള്ളി എത്തുന്നതിനു മുൻപേ ഡോക്ടർ എന്നെ വിളിക്കും. ഏറി വന്നാൽ 2-3 മാസമേ ഉണ്ടാകൂ. പുള്ളി എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതോടെ പിന്നെ ഇനി എത്ര കാലമാണ് ജീവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഒരു ഭർത്താവ് എങ്ങനെയാകരുത് എന്നതിന് ഉദാഹരണമായിരുന്നു അദ്ദേഹം. കഷ്ടപ്പെട്ടു. എന്തിനായിരുന്നുവെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല. ശബ്ദം പോയ ശേഷം അദ്ദേഹം എൻ്റെ കൈപിടിച്ച് കരയുമായിരുന്നു. ആ കരച്ചിലിൽ ഒരുപാട് വാചകങ്ങളുണ്ടായിരുന്നു. അവസാന കാലത്ത് ഭർത്താവ് ഒരുപാട് ദുഃഖിച്ചിരുന്നു. എന്തൊക്കെയോ എന്നോട് പറയണമെന്നും മാപ്പ് ചോദിക്കണമെന്നുമൊക്കെ ഉണ്ടായിരിക്കാം. വാക്കുകളാൽ പറഞ്ഞില്ലെങ്കിലും ആ ഭാവം മനസ്സിലാക്കുമായിരുന്നുവെന്നും kaviyoor ponnamma അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞിരുന്നു. നടി ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞ വേളയിൽ പഴയ അഭിമുഖങ്ങളെല്ലാം വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. നിർമ്മാതാവായിരുന്നു മണിസ്വാമി. kaviyoor ponnamma ആദ്യമായി നായികയായി അഭിനയിച്ച റോസി എന്ന സിനിമയുടെ നിർമ്മാതാവായിരുന്നു അദ്ദേഹം. സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. പിന്നീട് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. 1969 ഇരുവരുടെയും വിവാഹം. എന്നാൽ വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന ആ പ്രണയവും സ്നേഹവും ഇന്നും വിവാഹശേഷം ഉണ്ടായില്ല. ആ ബന്ധം നിരാശാജനകമായിരുന്നു. ഇരുവർക്കും ഒരു മകളുണ്ട്, ബിന്ദു എന്നാണ് പേര്. ബിന്ദുവിന്റെ ജനനശേഷമാണ് പൊന്നമ്മയും മണിസ്വാമിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് പൊന്നമ്മയെ ഉപേക്ഷിച്ച് മണിസ്വാമി പോയിരുന്നു. എന്നാൽ നാളുകൾക്ക് ശേഷം അസുഖബാധിതനായി ആരും തിരിഞ്ഞു നോക്കാതെ ഇല്ലാതായപ്പോൾ പൊന്നമ്മയ്ക്കടുത്തേക്ക് തന്നെ തിരികെ എത്തിയിരുന്നു. എന്നാൽ അപ്പോഴും പിണക്കവും പരിഭവങ്ങളുമില്ലാത്ത പൊന്നമ്മ ഭർത്താവിനെ അദ്ദേഹത്തിന്റെ മരണം വരെ പരിചരിച്ചിരുന്നു.